ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ diamonds, Thodupuzha.
Chevalier professor Baby M വർഗീസിന്റെ അശീതി സംഗമം സംഘടിപ്പിച്ചു. രമേശ് ചെന്നിത്തല സംഗമം ഉദ്ഘാടനം ചെയ്തു.
അഞ്ചര പതിറ്റാണ്ടിലേറെക്കാലം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകനായും പ്രിൻസിപ്പലായും സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണസമിതി അംഗമായും ഒട്ടനവധി പ്രസ്ഥാനങ്ങളിൽ നേതൃത്വം നൽകിയും ശ്രദ്ധേയനായ പ്രൊഫസർ ബേബി എം വർഗീസിന്റെ അശീതി സംഗമം പുതുപ്പാടി മരിയൻ അക്കാദമി ഹാളിൽ സംഘടിപ്പിച്ചു. രമേശ് ചെന്നിത്തല സംഗമം ഉദ്ഘാടനം ചെയ്തു.
ബേബി വർഗീസ് വർഗീസ് സാറുമായിട്ടുള്ള അടുത്ത ബന്ധം പുലർത്തിയത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുവായ പ്രൊഫസർ തോമസ് സാറുണ്ട്. അദ്ദേഹവും ഞങ്ങൾക്ക് ഗുരുതുല്യനായ വ്യക്തിയാണ്. അന്ന് വയനാടൊക്കെ ചെല്ലുമ്പോൾ പ്രൊഫസറാണ് ഞങ്ങൾക്ക് എല്ലാ സഹായവും നൽകി ഞങ്ങളെ എല്ലാവരെയും വിദ്യാർത്ഥി പ്രവർത്തന രംഗത്ത് നിലനിർത്തിയിട്ടുള്ളത്.
അശീതി സ്മാരക പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ബേബി സാറിന് എൺപത് വയസ്സ് തികയുന്ന സന്തോഷത്തിൽ എൺപത് ബലൂൺ കൂടി പറത്തേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഒരു ഇരുപത് വർഷം കഴിഞ്ഞാൽ ഒരു നൂറ് ബലൂൺ പറത്തുന്ന പരിപാടിയിലും പങ്കുകൊള്ളാൻ നമുക്കൊക്കെ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
സംഗമത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിദ്വൽ സദസ്സ് മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കും സൗഹൃദ തീരം ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് V D Satheesan M L എയും നിർവഹിച്ചു. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ യാക്കോബായ സഭ ശ്രേഷ്ഠ കത്തോലിക്ക ഡോക്ടർ ബസേലിയോസ് ജോസഫ് ബാവ, കത്തോലിക്ക സഭ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, മറ്റ് മത മേലധ്യക്ഷന്മാർ, എം പിമാർ, എം എൽ എമാർ, മറ്റ് രാഷ്ട്രീയ പ്രമുഖർ, വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.